അടിവസ്ത്രം ഒരു കേസിലെ നിർണായക തെളിവാകുക, അതേ അടിവസ്ത്രത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് പ്രതിചേർക്കപ്പെടുക. ഈ ഒരു പ്രത്യേകതയാണ് തൊണ്ടിമുതൽ കേസിനെ മൂന്ന് പതിറ്റാണ്ടിനിപ്പുറത്തും ചർച്ചയാക്കുന്നത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ മുൻ ഗതാഗത മന്ത്രിയും Janadhipathya Kerala Congress നേതാവുമായ Antony Raju വിചാരണ നേരിടണമെന്ന സുപ്രീം കോടതി വിധി വന്നതോടെ കേസ് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് അടിവസ്ത്രത്തിൽ മയക്കുമരുന്നുമായി ഓസ്ട്രേലിയക്കാരനായ Andrew Salvatore സർവലി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലായതോടെയാണ് തൊണ്ടിമുതൽ കേസിന്റെ തുടക്കം. അന്ന് Antony Raju തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകനായിരുന്നു. തന്റെ സീനിയറായ സെലിൻ വിൽഫ്രഡുമായി ചേർന്ന് വക്കാലത്തെടുത്ത് കേസ് വാദിച്ചെങ്കിലും പ്രതിക്ക് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. എന്നാൽ മുതിർന്ന അഭിഭാഷകനായ കുഞ്ഞിരാമ മേനോനെ ഇറക്കി ഹൈക്കോടതിയിൽ അപ്പീൽ ചെയ്തതോടെ വിധി പ്രതിക്ക് അനുകൂലമായി. സെഷൻസ് കോടതി ശിക്ഷ വിധിച്ച കേസ് ഹൈക്കോടതിയിൽ എങ്ങനെ അട്ടിമറിഞ്ഞു എന്ന അന്വേഷണത്തിലാണ് ഒരു അടിവസ്ത്രം കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയത്. പ്രതിയായ Andrew Salvatore സർവലിക്ക് അനുകൂല വിധി ലഭിക്കാൻ കാരണമായത് കോടതിയിൽ ഹാജരാക്കിയ അടിവസ്ത്രമായിരുന്നു. പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിയുടേതല്ല എന്ന വാദം ഹൈക്കോടതി ശരിവയ്ക്കുകയായിരുന്നു. പ്രതിക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അളവിലുള്ള വസ്ത്രം തൊണ്ടി മുതലായതോടെ കൃത്രിമം നടന്നുവെന്ന പരാതിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കെ കെ ജയമോഹൻ വിജിലൻസ് ഹൈക്കോടതിയെ സമീപിച്ചു. മൂന്ന് വർഷത്തെ പരിശോധനയ്ക്ക് ശേഷം വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനോട് കേസെടുത്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ തെളിവില്ലെന്ന റിപ്പോർട്ടാണ് രണ്ടായിരത്തി രണ്ടിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ കേസ് പുനരന്വേഷിക്കാൻ ഉത്തരമേഖല I G T P Senkumar ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കോടതിയിലെ തൊണ്ടി വിഭാഗത്തിലെ clerk K S Jose, Antony Raju എന്നിവരുടെ പേര് ഉയർന്നു വന്നത്. ഇതിനിടെ Antony Raju M L A ആയി. രണ്ടായിരത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കോടതിയെ വഞ്ചിച്ചു, ഗൂഢാലോചന നടത്തി തുടങ്ങിയ ആറ് കുറ്റങ്ങളുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും എട്ട് വർഷം കേസ് അനക്കമില്ലാതെ കിടന്നു. കേസിലെ പ്രതിയായ കെ എസ് ജോസ് ഇതേ കോടതിയിൽ ജീവനക്കാരനാണെന്ന് ചൂണ്ടിക്കാണിച്ച് രണ്ടായിരത്തി പതിനാലിൽ പ്രത്യേക ഉത്തരവിറക്കി കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റി. കേസിൽ തൊണ്ടിവസ്തുവായ അടിവസ്ത്രം കൈക്കലാക്കാൻ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട രേഖയാണ് ആന്റണി രാജുവിനെതിരായ പ്രധാന തെളിവ്. കോടതിയിലെ തൊണ്ടി സെക്ഷൻ ക്ലാർക്ക് കെ എസ് ജോസിന്റെ സഹായത്തോടെ Antony Raju തൊണ്ടി വസ്തുവായ അടിവസ്ത്രം പുറത്തു കടത്തിയെന്നാണ് ആരോപണം. വെട്ടിത്തയ്ച്ച് അടിവസ്ത്രം കൊച്ചുകുട്ടികളുടെ അളവിലേക്ക് മാറ്റിയും വീണ്ടും യഥാസ്ഥാനത്ത് കൊണ്ടുവച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പാകമാകാത്ത ഈ അടിവസ്ത്രമാണ് കേസിൽ ആൻഡ്രൂ സാൽവദോറിന് ഊരിപ്പോകാൻ സഹായകമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് ആദ്യം ഓസ്ട്രേലിയയിലെത്തിയ Andrew Salvatore ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് അവസാനം അവിടെ ഒരു കൊലക്കേസിൽ അറസ്റ്റിലാകുന്നതോടെയാണ് അയാളുടെ സുഹൃത്ത് ഈ കേസിൽ നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. കോടതി ജീവനക്കാരനെ കൈക്കൂലി നൽകി വശത്താക്കി തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്നായിരുന്നു ഈ വെളിപ്പെടുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ഇന്റർപോൾ കേരളത്തെ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് കേസിൽ ആന്റണി രാജുവിനെയും ക്ലർക്ക് ജോസിനെയും പ്രതി ചേർക്കാൻ അസിസ്റ്റന്റ് കമ്മീഷണർ വക്കം പ്രഭയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തീരുമാനിച്ചത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും കേസ് കോടതിയിൽ അനന്തമായി നീണ്ടു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അവസാനിച്ചു പോവുമായിരുന്ന കേസ് സുപ്രീം കോടതി വിധി വരെ എത്തിച്ചത് അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമ പ്രവർത്തകന്റെ നിതാന്ത പരിശ്രമമാണ്. അടിവസ്ത്രം പ്രധാന തൊണ്ടിയായി മാറിയ കേസിൽ മുപ്പത് വർഷങ്ങൾക്കിപ്പുറം ആന്റണി രാജു വീണ്ടും വിചാരണ നേരിടേണ്ടി വരുമ്പോൾ വിധി എന്താകുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം.